Hello guys and welcome back to Best Car Picks. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സാധാരണ നോക്കാത്തൊരു സംഭവമാണ് നോക്കുന്നത്, എം പി വി സെയിൽസ്. അതും മന്ത്ലി സെയിൽസ് അല്ല, നമ്മൾ ഫൈനാൻഷ്യൽ ഇയറിൻ്റെ ഫസ്റ്റ് ഹാഫിലുള്ള സെയിൽസ് ആണ് നോക്കുന്നത്. ആൻഡ് ഫൈനാൻഷ്യൽ ഇയർ നിങ്ങൾക്ക് അറിയായിരിക്കും, ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള ഒരു ഹാഫ് ഇയർലി കണക്കാണ് നമ്മൾ ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. നോർമലി ഏപ്രിൽ മുതൽ മാർച്ച് വരെയാണ് ഒരു ഫുൾ ഫൈനാൻഷ്യൽ ഇയർ എന്ന് പറയുന്നത്. എനിവേ, അതുപോട്ടെ, നമുക്ക് മെയിൻ കണക്കുകളിലേക്ക് കടക്കാം. ടോപ്പ് ടെൻ വാഹനങ്ങളാണ് ഇതിനകത്തുള്ളത്. ആകെപ്പാടെ പത്ത് വണ്ടികളേ ഉള്ളൂ, വേറെ കാര്യം. ഇവിടെ ടെൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം നമ്മുടെ മഹീന്ദ്രയുടെ മറാസോ ആണ്. ഈ വണ്ടിയുടെ കേസിൽ ഇതിന് കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയർ, അതായത് ഫസ്റ്റ് ഹാഫിൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. എങ്ങനെയെന്ന് എനിക്കറിയില്ല. നമ്മളിത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫസ്റ്റ് ഹാഫ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫൈനാൻഷ്യൽ ഇയർ, രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഫൈനാൻഷ്യൽ ഇയറും അങ്ങനെയാണ് കണക്കുകൾ വന്നിരിക്കുന്നത്. ഇപ്പം നിലവിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫൈനാൻഷ്യൽ ഇയറിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഈവൻ ദോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കലണ്ടർ ഇയർ എങ്കിലും. സോ അങ്ങനെയാണ് അതിൻ്റെ കാര്യം. അതുകൊണ്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ കണക്കാണ് ആലോചിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഏപ്രിൽ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തി അല്ല സെപ്റ്റംബർ മുപ്പത് മുപ്പത്തൊന്ന് വരെയുള്ള കണക്കാണ് നമ്മൾ പറയുന്നത്. സെപ്റ്റംബർ മുപ്പത്, മുപ്പത്തൊന്നില്ല. എനിവേ, ഇതിന് കഴിഞ്ഞ വർഷം എഴുപത്തേഴ് വാഹനങ്ങൾ സെയിലായിരുന്നു കിട്ടിയത്. സോ ഇയർ ഓൺ ഇയർ ബേസിസിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് റേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഗംഭീര ഗ്രോത്ത് ആണ്. വേറൊരു വണ്ടിക്കും ഈ ലിസ്റ്റിൽ ഇത്രയും ഗ്രോത്ത് വന്നിട്ടില്ല. അതും ഇപ്പോൾ പ്രൊഡക്ഷൻ ഇല്ലാത്തൊരു വണ്ടി, നിർത്തിയൊരു വണ്ടിക്കാണ് ഇത്രയും സെയിൽ വന്നിരിക്കുന്നത്. അതെങ്ങനെയൊന്നും ഒരു പിടിയില്ല. ഇനി നമ്മുടെ ലിസ്റ്റിലെ അടുത്ത നയൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം കിയയുടെ കാർണിവലാണ്. ഇതിനിപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫൈനാൻഷ്യൽ ഇയറിലെ സെയിൽസ് കണക്കില്ല, കാരണം അപ്പോൾ ഈ പുതിയ ജനറേഷൻ വണ്ടി വന്നിട്ടില്ല. ആൻഡ് പഴയ വണ്ടി ഡിസ്കണ്ടിന്യൂ ആയി പോവുകയും ചെയ്തായിരുന്നു. പഴയ വണ്ടിക്ക് വില കുറവായിരുന്നെങ്കിലും ഈ പുതിയ ജനറേഷൻ വണ്ടി വന്നപ്പോഴേക്കും വല്ലാത്തൊരു മേക്ക് ഓവർ ആയതുകൊണ്ടും നമുക്ക് ഓൾറെഡി പുറത്തുണ്ടായിരുന്ന വണ്ടിയുടെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് വണ്ടിയാണ് പണ്ട് കിട്ടിയത്. അത് കഴിഞ്ഞ് പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ഫേസ് ലിഫ്റ്റ് വണ്ടി കിട്ടിയത് കൊണ്ട് തന്നെ വില വല്ലാണ്ടങ്ങ് മുകളിലേക്ക് കയറിപ്പോയി. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ്റ്റി ലാക്സ് ആണ് എക്സ് ഷോറൂം. ഓൺ റോഡ് ഏകദേശം ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ അടുത്ത് വരും. കഴിഞ്ഞ മാസം നാനൂറ്റി ഇരുപത്തഞ്ച് വാഹനങ്ങൾ സെയിലാണ് ഇതിന് കിട്ടിയത്. ഇതിൻ്റെ സെഗ്മെൻറ്റും പ്രൈസ് പോയിന്റും അതുപോലെ വേറെ കോമ്പറ്റീഷൻ ഇല്ലായ്മ എല്ലാം വെച്ച് നോക്കുമ്പം അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള സെയിലാണ്. ഇപ്പോൾ കോമ്പറ്റീഷൻ ഇല്ല എന്ന് പറയുമ്പം ഒന്നെങ്കിൽ നമ്മൾ ഇതിൻ്റെ താഴത്തേക്ക് പോയിട്ട് ഹൈക്രോസ് എടുക്കണം, അതും അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് പോയിട്ട് വെൽഫയർ എടുക്കണം. അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് ഇനി നമ്മുടെ അടുത്ത എയ്ത്ത് പൊസിഷനിൽ നിൽക്കുന്നത്. പക്ഷേ സർപ്രൈസിംഗ്ലി വെൽഫയറിൻ്റെ സെയിൽ കാർണിവലും കൂടുതലാണ്. ഞാൻ അത് പ്രതീക്ഷിച്ചില്ല. കാരണം വെൽഫയർ ഒന്നര കോടിയുടെ അടുത്ത് വില വരുന്ന ഒരു പ്രീമിയം എം പി വി or ഒരു പ്രീമിയം വാനാണ് എന്ന് തന്നെ പറയാം. പക്ഷേ എന്താ എന്താ പോലും ഈ വണ്ടിയുടെ സെയിൽ കാർണിവലും കൂടുതലാണ്. കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ, അതായത് കഴിഞ്ഞ എച്ച് വണ്ണിൽ ഈ വാഹനത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. കഴിഞ്ഞ വർഷത്തെ ഫൈനാൻഷ്യൽ ഇയറിൽ ഈ വാഹനത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് വാഹനത്തിൻ്റെ സെയിലാണ് കിട്ടിയത്. ഞാൻ ഫൈനാൻഷ്യൽ ഇയർ ഫൈനാൻഷ്യൽ ഇയർ എന്ന് പറയുമ്പോൾ എച്ച് വൺ, അതായത് ഫസ്റ്റ് ഹാഫ് ആണ് കേട്ടോ പറയുന്നത്, ഫുൾ ഫൈനാൻഷ്യൽ ഇയർ അല്ല. അതുകൊണ്ട് നിങ്ങൾ അതും കൂടെ ഓർത്ത് വെക്കണം. എല്ലാം കൂടി ഇങ്ങനെ വലിച്ചിട്ട് പറയാൻ പോയി കഴിഞ്ഞാൽ അത് ശരിയാവില്ല, അതുകൊണ്ടാണ്. എനിവേ, സോ അതാണ് ഇതിൻ്റെ കണക്ക്. ആൻഡ് നമുക്കിവിടെ ഫോർട്ടീൻ പെർസെൻറ്റേജ് ഇയർ ഓൺ ഇയറിൽ ഗ്രോത്ത് പെർസെൻറ്റേജ് കാണാൻ പറ്റും. ഗ്രോത്ത് പെർസെൻറ്റേജ് വലിയ കാര്യമായിട്ട് നോക്കിയില്ലെങ്കിലും ഈ വണ്ടിക്ക് അറുന്നൂറ് വണ്ടികളുടെ സെയിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പ്രസീവ് ആണ്. പ്രത്യേകിച്ച് ഇത് റോട്ടിൽ അത്യാവശ്യം കാണാനുണ്ട്. അതാണ് വേറൊരു കാര്യം. നമ്മളിപ്പം എറണാകുളത്തൊക്കെ വരികയാണ് ഓർ എവിടെയാണെങ്കിലും ഞങ്ങൾക്കിപ്പം ഞാനിത് ഡെയിലി കാണാറുണ്ട്. ചില രണ്ട് മൂന്ന് വണ്ടിയെങ്കിലും വെൽഫെയർ റോട്ടിൽ സെയിം വണ്ടി തന്നെ ആയിരിക്കും, പക്ഷെ എന്നാലും കാണാമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുകയും ചെയ്യും, ഇതിന് മാത്രം വെൽഫെയർ ഒക്കെ ഇവിടെ ഉണ്ടല്ലേ എന്ന്. എനിവേ, ഇനി അടുത്ത സെവൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം മാരുതി സുസുക്കിയുടെ ഇൻവിക്റ്റോ ആണ്. ഇതിപ്പം ഹൈ ഹൈക്രോസിൻ്റെ റീബാഷ്ഡ് മോഡലാണ്. ആൻഡ് സെയിൽ ഇപ്പോൾ ഇതിന് കിട്ടിയാലും കിട്ടില്ലേലും ഒക്കെ കണക്കാണ്. കഴിഞ്ഞ ഹാഫ് ഇയറിൽ ഇതിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് വാഹനങ്ങൾ സെയിലാണ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫൈനാൻഷ്യൽ ഇയറിൻ്റെ ഫസ്റ്റ് ഹാഫിൽ അഞ്ഞൂ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് വാഹനങ്ങൾ സെയിലാണ് കിട്ടിയത്. സോ നമ്മൾ നോക്കുമ്പോൾ നയൻറ്റീൻ പെർസെൻറ്റേജ് ഇയർ ഓൺ ഇയറിൽ ഗ്രോത്ത് പെർസെൻറ്റേജ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അഗൈൻ ഭയങ്കര സീരിയസ് ആക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ടൊയോട്ട suzuki ക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന വണ്ടിയാണ്. ഹൈക്രോസിന് വെയിറ്റും കൂടുതലായതുകൊണ്ട് ഇത് പെട്ടെന്ന് കിട്ടുന്നതുകൊണ്ടും ആൾക്കാർ വാങ്ങുന്ന ഒരു വണ്ടിയും കൂടിയാണ് ഇൻവിക്ടോ. അങ്ങനെ കണ്ടാൽ മതി. ആ രീതിയിൽ നോക്കുമ്പോൾ ഇതിൻ്റെ സെയിൽ അത്യാവശ്യം ഡീസൻ്റ് ആണ്. പക്ഷേ ഇത് മന്ത്ലി സെയിലായിരുന്നു പിന്നെയും കുഴപ്പമില്ല. suzuki യുടെ one of the least selling വണ്ടിയാണ് ഇൻവിക്ടോ എന്ന് പറയേണ്ടി വരും. ബാക്കിയുള്ള വണ്ടികൾക്ക് ഇത്രയും സെയിലെങ്കിലും മിനിമം ഒരു മാസം കിട്ടുന്നതാണല്ലോ. ഇനി ഇൻവിക്ടോ പോലെ തന്നെ അടുത്തത് നമ്മുടെ ertiga ടൊയോട്ട എടുത്ത് റീബാറ്റ് ചെയ്ത് ഇറക്കിയ rumion ആണ്. ഈ വണ്ടിയും അത്യാവശ്യം വാങ്ങുന്നുണ്ട് ആൾക്കാർ. ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് വാഹനങ്ങൾ സെയിലാണ് നമ്മുടെ ഈ വർഷത്തെ ഫൈനാൻഷ്യൽ ഇയറിൽ ഇതിൻ്റെ സെയിൽ. പക്ഷേ കഴിഞ്ഞ വർഷത്തെ ഫൈനാൻഷ്യൽ ഇയറിൽ പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വാഹനങ്ങൾ സെയിൽ വന്നിട്ടുണ്ട്. സോ ഇരുപത്തൊമ്പത് പെർസെൻറ്റേജിൻ്റെ ഡീഗ്രോത്ത് റേറ്റ് ആണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്. അതിപ്പം കുഴപ്പമാണോ എന്ന് ചോദിച്ചാൽ വലിയ കുഴപ്പമില്ല. കാരണം ഇതും suzuki ടൊയോട്ടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇതവർ മെയിൻലി എക്സ്പോർട്ടിന് വേണ്ടിയാണ് ഈ വണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ertiga ഇല്ലാത്ത സ്ഥലങ്ങളിൽ rumion എന്ന് പറഞ്ഞവർ എക്സ്പോർട്ട് ചെയ്ത് വിൽക്കും. അതുപോലെ തന്നെ വിറ്റ്സ് എന്ന് പറഞ്ഞ സെലേറിയോ ടൊയോട്ട ചില മാർക്കറ്റിൽ അവരുടെ വണ്ടി വിൽക്കുന്നുണ്ട്. വിറ്റ്സ് തന്നെയാന്ന് തോന്നുന്നതിൻ്റെ പേര്. അങ്ങനെ അങ്ങനെ മെയിനായിട്ട് എക്സ്പോർട്ട് ബിസിനസ്സിനാണ് ഇങ്ങനത്തെ വണ്ടികൾ വരുന്നത്. പിന്നെ ഇന്ത്യയിൽ അവർ കൊടുക്കുന്നതെന്ന് മാത്രം. ഇതുപോലെ സിയാസ് ബെൽറ്റ എന്ന് പറഞ്ഞ പേരിൽ ടൊയോട്ട വിൽക്കുന്നുണ്ട്, പക്ഷെ അതിവിടെ ഇറക്കിയിട്ടില്ല. ഇനി അടുത്ത വണ്ടി ഫിഫ്ത്ത് പൊസിഷനിൽ നിൽക്കുന്ന നമ്മുടെ ഡ്രൈവറാണ്. ഇതിനും കഴിഞ്ഞ അതായത് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഫൈനാൻഷ്യൽ ഇയറിൽ പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തേഴ് വാഹനങ്ങളുടെ സെയിലാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഫൈനാൻഷ്യൽ ഇയറിൽ പതിനായിരത്തി തൊണ്ണൂറ്റാറ് വാഹനങ്ങളുടെ സെയിലാണ് ഇതിന് കിട്ടിയത്. സോ നമ്മൾ കമ്പയർ ചെയ്യുമ്പം ആറ് വാഹനങ്ങളുടെ ആറ് പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് റേറ്റ് ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ വലിയ ഗ്രോത്ത് പെർസെൻറ്റേജ് ഒന്നും വന്നിട്ടില്ല എങ്കിൽ പോലും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള സെയിലാണെന്ന് പറയാം. പക്ഷേ അതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് കഴിയുമ്പോൾ മാറുമായിരിക്കും. അല്ലെങ്കിൽ നമ്മളിനി അടുത്ത കണക്കെടുക്കുമ്പോൾ വ്യത്യാസം വരുമായിരിക്കും. കാരണം ഇതിനൊരു ഫേസ് ലിഫ്റ്റ് ഒക്കെ ഇപ്പോൾ ഈ അടുത്ത് വന്നതാണ്. അതുകൊണ്ട് സെയിൽസ് പതുക്കെ പതുക്കെ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. ആൻഡ് അതൊരു നല്ല കാര്യമായിട്ട് തന്നെ നമുക്ക് പറയാം. ഫേസ് ലിഫ്റ്റ് ശരിക്കും വണ്ടി ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു, കുറച്ച് ഔട്ട് ഔട്ട്ഡേറ്റഡ് ആയി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി നമ്മുടെ അടുത്ത ഫോർത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം maruti suzuki യുടെ xl six ആണ്. ertiga യുടെ ഒരു പ്രീമിയം വേർഷൻ പോലെയാണ് അവർ ഇറക്കിയതെങ്കിലും ertiga യുടെ പകുതിയുടെ പകുതി സെയിൽ മാത്രമേ ഈ വണ്ടിക്ക് കിട്ടുന്നുള്ളൂ. ആക്ച്വലി അത്രയും പോലും ഇല്ല. നമ്മുടെ ഈ വർഷത്തെ ഫൈനാൻഷ്യൽ ഇയറിൽ പതിനാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വാഹനങ്ങളുടെ സെയിലാണ് ഈ വാഹനത്തിന് വന്ന്. പക്ഷേ അതേസമയം കഴിഞ്ഞ വർഷത്തെ ഫൈനാൻഷ്യൽ ഇയറിൽ പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് വാഹനങ്ങളുടെ സെയിലായിരുന്നു ഇതിന് കിട്ടിയത്. പതിമൂന്ന് പെർസെൻറ്റേജിന് ഡീഗ്രോത്ത് റേറ്റ് ആണ് ഈ വാഹനത്തിന് വന്നിരിക്കുന്നത്. ആൻഡ് അതും കമ്പാരിറ്റീവ്ലി ഇതിന് സെയിൽ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട് നമ്മളങ്ങനെ നോക്കുമ്പം. പക്ഷേ ഈ രണ്ട് വണ്ടികളും ഇപ്പോൾ ഏകദേശം അപ്ഡേറ്റ് ചെയ്യാനുള്ളൊരു സമയമായിട്ടുണ്ട്. രണ്ട് വർഷം മുന്നേ അപ്ഡേറ്റ് വന്നതാണ്. പക്ഷെ എന്നാലും ഇപ്പോൾ കോമ്പറ്റീഷൻ അത്യാവശ്യം ടഫായി. കാരണം clavis ഒക്കെ വന്നു, അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ട്. xl six ഒരു പ്രീമിയം കൗണ്ടർ പാർട്ടായിട്ട് ഇറക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ അറ്റ്ലീസ്റ്റ് ഇതിൻ്റെ അകത്ത് കുറച്ച് ഫീച്ചേഴ്സ് എങ്കിലും കൊടുക്കുക എന്നുള്ളത് ബേസിക് മര്യാദയാണ്. എന്തായാലും നമ്മുടെ ഇനി അടുത്ത ലിസ്റ്റിൽ നിൽക്കുന്ന കിയയുടെ carens ആണ്. carens പറയാനുള്ള കാരണം ഈ വണ്ടിയാണ് നമ്മുടെ clavis ഇറക്കുന്നതിന് മുന്നേ മെയിനായിട്ട് ഉണ്ടായിരുന്നത്. clavis ഇപ്പോൾ ഈ അടുത്ത് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ സെയിൽ അധികം ഈ ലിസ്റ്റിൽ ഉണ്ടാവില്ല. ഏതായാലും ഈ വർഷത്തെ ഫൈനാൻഷ്യൽ ഇയറിൽ നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് വാഹനങ്ങളുടെ സെയിലാണ് കാരൻസിനും ക്ലാവിസിനും കൂടെ കൂടെ കിട്ടിയിരിക്കുന്നത്. പക്ഷേ മെയിനായിട്ട് carens ആയിരിക്കും അതിൻ്റെ അകത്ത് ഉണ്ടാവുക. കഴിഞ്ഞ വർഷത്തെ ഫൈനാൻഷ്യൽ ഇയറിൽ മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. സോ ഇരുപത്തഞ്ച് പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് റേറ്റ് വന്നിട്ടുണ്ട്. clavis വന്നതിന് ശേഷമാണ് അതിൻ്റെ സെയിൽ പെട്ടെന്നൊന്ന് ബൂസ്റ്റ് ആയത്. കാരണം കിയയുടെ ബാക്കി സ- ഈ സെഗ്മെന്റ്, അതായത് കിയയുടെ സ്വന്തം ബാക്കിയുള്ള വണ്ടികളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും ചില മാസങ്ങളിൽ ക്ലാവിസിന് സെയിൽ ഒരു ഇത്തിരി കൂടുതലായിരുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ മൊത്തത്തിൽ സെയിൽ അത്യാവശ്യം കൂടിയിട്ടുണ്ട്. ആൻഡ് ഫീച്ചേഴ്സ് ആണെങ്കിലും ഈവൻ എഞ്ചിൻ ഓപ്ഷൻസ് എല്ലാ കാര്യങ്ങളും കൊണ്ടും ഈ വണ്ടി അത്യാവശ്യം നല്ലതായിരുന്നല്ലോ. പിന്നെ പഴയ ക്ലാ carens അവരിപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, ടാക്സി യൂസേഴ്സിനൊക്കെ വേണമെങ്കിൽ എടുക്കാൻ. ഇനി അടുത്ത സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന, ഇപ്പോഴും വിലയുടെ കാര്യത്തിൽ ഒരു കുറവുമില്ല. നാൽപ്പത് ലക്ഷം രൂപയുടെ അടുത്ത് തന്നെ ടോപ്പിന്റെ വിലയുണ്ട്. പക്ഷെ എന്നാലും സെയിൽസിന്റെ കാര്യത്തിൽ അവിടെയും ഒരു കുറവില്ല. അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പത് വാഹനങ്ങൾ സെയിലാണ് ഈ ഫൈനാൻഷ്യൽ ഇയറിൽ നമ്മുടെ innova hycross ഇന് ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തെ ഫൈനാൻഷ്യൽ ഇയറിൽ അമ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് വാഹനങ്ങൾ സെയിലായിരുന്നു. സോ രണ്ട് പെർസെൻറ്റേജ് ഗ്രോത്ത് വന്നിട്ടുണ്ട്. സെയിൽസിൽ പ്രത്യേകിച്ച് വലിയ വ്യത്യാസമൊന്നുമില്ല. നല്ല കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള സെയിലാണ് എന്ന് തന്നെ പറയാം. innova പിന്നെ ഒരു ലെഗസി ആണല്ലോ. അവർ എന്ത് ചെയ്താലും ആൾക്കാർ വാങ്ങും. അതിന് വണ്ടിയും അത്യാവശ്യം നല്ലതാണ്. ഹൈബ്രിഡ് ആണ് ഇപ്പോൾ വരുന്നത്. ഡീസൽ നിർത്തി പുതിയ ജനറേഷനിൽ, അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. പക്ഷേ ഡീസൽ വേണ്ടവർക്ക് ഇപ്പോൾ crysta യും അവൈലബിൾ ആണ്. കൂടുതലും ടാക്സി യൂസേഴ്സൊക്കെ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കുന്ന വണ്ടിയാണത് എന്ന് മാത്രം. പക്ഷേ ഈ വണ്ടി hycross ആണെങ്കിൽ പോലും നോൺ ഹൈബ്രിഡ് വേരിയൻസ് ആയിട്ട് ഇതിന്റെ ടാക്സി യൂസർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ചില സ്ഥലങ്ങളിൽ. സോ അതാണ് ഹൈക്രോസിന്റെ കേസ്. നമ്പർ വൺ പിന്നെ നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയായിരിക്കും, ertiga തന്നെയാണ്. ഇതിന്റെ അകത്ത് പകുതി കൂടുതൽ ചിലപ്പോൾ ടാക്സി യൂസേഴ്സ് ആയിട്ടായിരിക്കും വാങ്ങുന്നത്. കാരണം മിക്ക വണ്ടിയും കാണുന്ന സി എൻ ജി ടാക്സി തന്നെയാണ്. തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് വാഹനങ്ങളുടെ സെയിലാണ് ഈ ഫൈനാൻഷ്യൽ ഇയറിൽ വണ്ടിക്ക് കിട്ടിയത്. കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ തൊണ്ണൂറ്റി അയ്യായിരത്തി അറുപത്തൊന്ന് വാഹനങ്ങൾ സെയിലായിരുന്നു അന്ന്. രണ്ട് പെർസെൻറ്റേജിന്റെ degrowth rate year on year ബേസിസിൽ compare ചെയ്യുന്ന സമയത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അഗെയിൻ അതൊരു പ്രശ്നമേ അല്ല. കാരണം ഈ വാഹനത്തിന്റെ സെയിൽ തൊണ്ണൂറ് ആ, തൊണ്ണൂറായിരത്തിനിടയിലാണ്. ബാക്കി ഈ കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഈ ലിസ്റ്റിലിരിക്കുന്ന ബാക്കി വണ്ടികൾക്കെല്ലാം ഇതിന്റെ പകുതിയിൽ താഴെ സെയിലുള്ളൂ. പകുതി പോലും ഉള്ളത് ഹൈക്രോസിനാണ്. ബാക്കി വണ്ടികൾക്കൊന്നും അത്രയും പോലും ഇല്ല. അതുകൊണ്ട് ഇമ്പ്രസീവ് ആയിട്ടുള്ള സെയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഗൈസ്, ഇതാണ് കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിന്റെ ഫസ്റ്റ് ഹാഫിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോയിരിക്കുന്ന എം പി വിസിന്റെ വീഡിയോ. നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ആക്സസറീസോ ക്ലീനിങ് പ്രൊഡക്ട്സ് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് തീർച്ചയായും ചെക്കൗട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ഷെയർ ഒക്കെ ചെയ്യാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ thank you for watching my video and good bye.